ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 10-ാം ക്ലാസ് ലെവലായിട്ടുള്ള ഒരു എക്സാമാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ. അപ്പോൾ 527/2024 കാറ്റഗറി നമ്പർ വരുന്നത്. ലാസ്റ്റ് ഡേറ്റ് 29/1/2025. അപ്പോൾ ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് 23,000 മുതൽ 50,200 വരെയാണ്. അപ്പോൾ നമ്മളിന്ന് പ്രധാനമായിട്ടും നോക്കുന്നത് ഏത് ജില്ലയിൽ വെച്ചാൽ കൂടുതൽ ഒരു നിയമന സാധ്യത അല്ലെങ്കിൽ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് ചർച്ച ചെയ്ത് പോകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക. അപ്പോൾ ഇത് വലിയ രീതിക്കൊരു നിയമനം നടക്കുന്ന ഒരു തസ്തികയല്ല ഇത്, LDC പോലെ. ഇതിൽ വലിയ ജില്ലകളിൽ ഒരു 300-നടുത്തും അതുപോലെ തന്നെ ചെറിയ ജില്ലകളിൽ ഒരു 150 100-നടുത്തുമൊക്കെ നിയമനമാണ് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നടന്നത്. ഏകദേശം 7% നിയമനം മാത്രമാണ് ഈ ഒരു തസ്തികയിൽ കഴിഞ്ഞ വർഷം നടക്കുകയുണ്ടായത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ തിരുവനന്തപുരത്തിൻ്റെ കാര്യമാണ് നോക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ 267 അഡ്വൈസാണ് ടോട്ടൽ അയച്ചിരിക്കുന്നത്. അതിൽ ഓപ്പൺ കാറ്റഗറി 270-ാം റാങ്ക് വരെയുള്ള ആൾക്കാണ് ഇപ്പോൾ ജോലി ലഭിച്ചിരിക്കുന്നത്. അന്ന് കട്ട് ഓഫ് വന്നത് 66 ആയിരുന്നു തിരുവനന്തപുരത്ത്. അടുത്ത കൊല്ലം ജില്ലയുടെ കാര്യം നോക്കുമ്പോൾ 93 അഡ്വൈസാണ് ടോട്ടൽ അയച്ചിട്ടുള്ളത്. 160-ാം റാങ്ക് വരെയുള്ള ഓപ്പൺ കാറ്റഗറിക്കാരന് ജോലി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ വർഷം വന്ന കട്ട് ഓഫ് 64 ആയിരുന്നു. ആലപ്പുഴ ജില്ലയുടെ കാര്യം നോക്കുമ്പോൾ 92 അഡ്വൈസാണ് ടോട്ടൽ പോയിട്ടുള്ളത്. അതിൽ 128-ാം റാങ്ക് വരെയുള്ള OCക്ക് അഡ്വൈസ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ അന്ന് വന്ന കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 62.67 ആണ് കട്ട് ഓഫ് ആയിട്ട് വന്നത്. അടുത്ത ജില്ലയാണ് പത്തനംതിട്ട. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ വർഷം കട്ട് ഓഫ് ആയിട്ട് വന്നത് 61 മാർക്കാണ്. അപ്പോൾ ഓപ്പൺ കാറ്റഗറിയിൽ 80-ാം റാങ്ക് വരെയുള്ള ഉദ്യോഗാർത്ഥികളാണ് ജോലി ലഭിച്ചിട്ടുള്ളത്. കോട്ടയം ജില്ലയുടെ കാര്യമെടുക്കുമ്പോൾ ടോട്ടൽ 59 അഡ്വൈസ് അയച്ചു. അതിൽ OC 83-ാം rank വരെയുള്ള ആൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. കട്ട് ഓഫ് വന്നത് 63 മാർക്കാണ് കട്ട് ഓഫ് ആയിട്ട് വന്നത്. അടുത്ത ജില്ല നമുക്ക് നോക്കാം. ഉദ്യോഗാർത്ഥികൾ കുറച്ചുകൂടെ സാധ്യതയുള്ളൊരു ജില്ലയാണ് എറണാകുളം. ഏകദേശം 128 അഡ്വൈസാണ് ടോട്ടൽ അയച്ചിട്ടുള്ളത്. OC 185-ാം rank വരെയുള്ള ആൾക്കാണ് ജോലി ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ EKMൽ 64.67 ആണ് കട്ട് ഓഫ് ആയിട്ട് വന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ അല്പം കട്ട് ഓഫ് താഴ്ന്നു നിന്നൊരു ജില്ലയായിരുന്നു ഇടുക്കി ജില്ല. അപ്പോൾ ഇടുക്കി ജില്ലയിൽ ടോട്ടൽ 29 അഡ്വൈസ് അയച്ചപ്പോൾ ഓപ്പൺ കാറ്റഗറിയിൽ 41-ാം റാങ്ക് വരെയുള്ള ആൾക്ക് ജോലി ലഭിച്ചു. കട്ട് ഓഫ് വന്നതന്ന് 57 മാർക്കാണ് കട്ട് ഓഫ് ആയിട്ട് വന്നത്. ഇത് ഒരു കുറഞ്ഞ കട്ട് ഓഫാണ്. തൃശ്ശൂർ ജില്ലയും മോശമില്ലാത്തൊരു അഡ്വൈസ് നടക്കുന്ന ജില്ലയാണ്. അപ്പോൾ ടോട്ടൽ 81 അഡ്വൈസ് അയച്ചപ്പോൾ ഓപ്പൺ കാറ്റഗറിയിൽ 111-ാം റാങ്ക് വരെയുള്ള ആൾക്ക് ജോലി ലഭിക്കുകയുണ്ടായി. അപ്പോൾ അന്ന് തന്ന കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞാൽ 66.33 മാർക്കാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ എവിടെയും വെച്ചാൽ ഏകദേശം ഒരു നല്ല ജോലി സാധ്യതയുള്ള. പാലക്കാട് ജില്ലയിലും സമാനമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ടോട്ടൽ 78 അഡ്വൈസുകളാണ് അയച്ചിട്ടുള്ളത്.
ഓപ്പൺ കാറ്റഗറിയിൽ 108-ാം റാങ്ക് വരെയുള്ള ആൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. കട്ട് ഓഫ് വന്നത് 65.33 മാർക്കാണ്. അപ്പോൾ ഇവിടെയും വെക്കാവുന്നതാണ്. അടുത്ത ജില്ല മലപ്പുറം ജില്ലയാണ്. കുറച്ചധികം അഡ്വൈസ് നടന്നൊരു ജില്ലയാണ് മലപ്പുറം. 115 അഡ്വൈസുകളാണ് മലപ്പുറത്ത് നടന്നിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറിയിൽ 163 വരെ അഡ്വൈസ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു നിയമനം നടന്ന ഒരു സ്ഥലമാണ് മലപ്പുറം എന്ന് പറയുന്നത്. ഏകദേശം 63 മാർക്കാണ് മലപ്പുറത്ത് കട്ട് ഓഫായിട്ട് വന്നത്. സമാനമായി കോഴിക്കോട് ജില്ലയിലും അത്യാവശ്യം അഡ്വൈസ് നടന്നിട്ടുണ്ട്. 99 ടോട്ടൽ അഡ്വൈസ് നടന്നപ്പോൾ 173-ാം റാങ്ക് വരെയുള്ള ഓപ്പൺ കാറ്റഗറിക്കാരന് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് വന്ന കട്ട് ഓഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ 66 മാർക്കാണ് കോഴിക്കോട് വന്നിട്ടുള്ളത്. ഇതൊരു നല്ല ജോലി സാധ്യതയുള്ളൊരു സ്ഥലമാണ്. വയനാട് ജില്ലയുടെ കാര്യമാണ് നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. അപ്പോൾ വയനാട് ജില്ലയിൽ 44 അഡ്വൈസാണ് ടോട്ടൽ അയച്ചിട്ടുള്ളത്. 59-ാം റാങ്ക് വരെയുള്ള ഓപ്പൺ കാറ്റഗറിക്കാരന് ജോലി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വയനാട് കട്ട് ഓഫ് വന്നത് ഏകദേശം 62 മാർക്കാണ് വയനാട് കഴിഞ്ഞ വട്ടം കട്ട് ഓഫായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വയനാട് വെക്കുന്നവർക്ക് വയനാട് വെക്കാവുന്നതാണ്. കോഴിക്കോടും മലപ്പുറവും പറഞ്ഞതുപോലെ തന്നെ ഒരു അത്യാവശ്യം നല്ലൊരു അഡ്വൈസ് നടന്നൊരു ജില്ലയാണ് കണ്ണൂർ. 75 അഡ്വൈസാണ് ടോട്ടൽ നടന്നിട്ടുള്ളത്. ഓപ്പൺ കാറ്റഗറിയിൽ 133-ാം റാങ്ക് വരെയുള്ള ഉദ്യോഗാർത്ഥിക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണൂർ വന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് 66 മാർക്കാണ് കട്ട് ഓഫായിട്ട്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ ഒരു അഡ്വൈസാണ് നടന്നിട്ടുള്ളത്. ഏകദേശം 21 അഡ്വൈസാണ് ടോട്ടൽ നടന്നിട്ടുള്ളത്. ഓപ്പൺ കാറ്റഗറിയിൽ 27-ാം റാങ്ക് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ജോലി ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ കട്ട് ഓഫായിട്ട് വന്നത് 60 മാർക്കാണ് കട്ട് ഓഫായി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇത്രയും വിവരങ്ങൾ എത്തിച്ച നിലയിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും എത്തിച്ചു കൊടുക്കുക. ഇതുപോലെ ഉള്ളൊരു മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നെയും കാണാം. നന്ദി.